ആഗ്രഹങ്ങൾ സഫലമാകുന്നതിന് വേണ്ടി ആയിരക്കണക്കിന് കൊന്തകൾ കൊണ്ട് തൂക്കിയിട്ട് ഒരു കൊന്ത മരമായിട്ട് മാറിയിരിക്കുകയാണ്. മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന സ്ഥലത്ത് നിർമ്മിച്ചിട്ടുള്ള മനോഹരമായ ഒരു ഗ്രോട്ടോയാണ്. ഒരു ഗുഹയുടെ സ്റ്റൈലിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പൂർണ്ണമായും കല്ലുകൊണ്ട് നിർമ്മിച്ച ഗോത്തിക് ശൈലിയിലുള്ള പള്ളിയാണിത്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ ഏറ്റവും മനോഹരമായ പള്ളിയുടെ അടുത്താണെന്ന് വേണമെങ്കിൽ പറയാം. എൻ്റെ പുറകിലേക്ക് കാണുന്ന പള്ളിയുണ്ടല്ലോ, ഇത് അതിമനോഹരമായ പള്ളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പള്ളിയാണ് ഇത്. പള്ളിയുടെ മനോഹാരിതയിൽ മാത്രമല്ല, ഇതിൻ്റെ പരിസര പ്രദേശം എന്ന് പറയുന്നത് തേയിലത്തോട്ടത്തിൻ്റെ നടുക്കാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അറ്റ്മോസ്ഫിയർ കാണാൻ വളരെ നല്ലൊരു ഭംഗിയാണ്. പിന്നെ രാവിലെയും വൈകിട്ടുമൊക്കെയാണ് വരുന്നതെങ്കിൽ നല്ല മഞ്ഞിൽ കുളിച്ചാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണാൻ വളരെ ഭംഗിയാണ്. അതുപോലെ തന്നെ ഈ പള്ളിയിൽ വളരെ പ്രത്യേകതകൾ നിറഞ്ഞ കുറച്ച് നേർച്ചകളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത് പീരുമേടിനടുത്തുള്ള, അതായത് കോട്ടയം കുമളി റോഡിൽ, KK റോഡിൽ പീരുമേടിനടുത്തുള്ള pattumala എന്ന് പറയുന്ന സ്ഥലത്താണുള്ളത്. അപ്പോൾ ഈ ഭാഗത്തൂടെ പോകുന്നവരൊക്കെ തീർച്ചയായിട്ടും ഈ പള്ളി ഒന്ന് സന്ദർശിക്കുക. വളരെ മനോഹരമായ പള്ളിയാണ്. അതുപോലെ തന്നെ വളരെയധികം പ്രത്യേകതകൾ നിറഞ്ഞ നേർച്ചകളൊക്കെ ഉള്ളൊരു പള്ളിയാണ്. അപ്പോൾ നമുക്കതിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ pattumala പള്ളിയിലേക്ക് കയറി പോകുന്ന എൻട്രൻസ് ആണിത്. നല്ലൊരു ആംബിയൻസ് ആണ് ഇവിടെ. പ്രത്യേകിച്ച് രാവിലെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ നല്ല മഞ്ഞാണ്, തേയിലത്തോട്ടത്തിന് നടുക്കാണ്. അപ്പോൾ നമുക്ക് എന്തായാലും അകത്തോട്ട് കയറി പോകുന്ന വഴിയൊക്കെ വളരെ മനോഹരമായിട്ടും വൃത്തിയായിട്ടും പരിപാലിച്ചിട്ടുണ്ട്. സൈഡിലെല്ലാം മരങ്ങളൊക്കെ വെച്ച് വളരെ ഭംഗിയാണ് കാണാൻ. ഈ ഒരു മരക്കുറ്റിയുടെ ഷേപ്പിൽ കാണുന്നുണ്ടോ, അതൊരു ചെറിയ ചാപ്പലാണ്. അത് നമുക്ക് മേളിലേക്ക് പോയി കഴിയുമ്പോൾ കാണാം. ഈ കയറി പോകുന്ന വഴികളും അതിൻ്റെ പരിസര പ്രദേശങ്ങളും ഒക്കെ മറ്റൊരു പള്ളിക്കും അവകാശപ്പെടാനില്ലാത്ത നല്ല കിടിലൻ ആംബിയൻസ് ആണ്. ഇതുകൊണ്ടോ മൂന്നാറിലൊക്കെ നിൽക്കുന്ന പോലത്തെ ഒരു ഫീലാണ്. ഇതിൻ്റെ നടുക്കാണ് നമ്മുടെ ഈ മനോഹരമായ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ബ്രിട്ടീഷ് കാലഘട്ടം മുതലുള്ളതാണ് പള്ളിയുടെ ചരിത്രം. തേയിലത്തോട്ടത്തിലെ തൊഴിലാളികൾക്ക് മാതാവിനോട് വലിയ ഭക്തി ഉണ്ടായിരുന്നു. 1980-കളിൽ pattumala-യിലെത്തിയ മിഷണറി ആയിരുന്ന ഹിപ്പോളിസ് തടത്തിലാണ് ഭക്തർക്ക് വേണ്ടിയിട്ട് മുൻകൈ എടുത്ത് ആദ്യമായിട്ട് ഇവിടെ ഒരു ചാപ്പൽ നിർമ്മിച്ചത്. 1998-ലാണ് നമ്മളിപ്പോഴീ കാണുന്ന ഈ പുതിയ പള്ളി നിർമ്മിക്കപ്പെട്ടത്. തിരുവനന്തപുരത്തുള്ള ആർക്കിടെക്ട് JP ബ്രൈറ്റാണ് ഈ മനോഹരമായ പള്ളിയുടെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഗോത്തിക് ശൈലിയിൽ നിർമ്മിച്ചിട്ടുള്ള ഈ പള്ളി പൂർണ്ണമായും കല്ലുകൾ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. നമ്മൾ ഈ കാണുന്ന പള്ളിയുടെ ഭിത്തി കണ്ടോ, കട്ട വെച്ച് പണിതുപോലെ തന്നെ നല്ല പക്ക ലെവലായിട്ടാണ് പണിതിരിക്കുന്നത്. പക്ഷേ എല്ലാം കല്ല് തന്നെയാണ്. പിന്നെ ഇവിടുത്തെ മറ്റൊരു മനോഹരമായ കാഴ്ചയാണ് ഇത് കണ്ടോ, ഒരു മരം നിറയെ കൊന്തകൾ, ആയിരക്കണക്കിന് കൊന്തകൾ കൊണ്ട് ഒരു കൊന്ത മരമായിട്ട് മാറിയിരിക്കുകയാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ മാതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിച്ച് ഈ മരത്തിൽ കൊന്ത കൊണ്ട് തൂക്കിയിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കുമെന്നാണ് ഇവിടുത്തെ ഒരു വിശ്വാസം.
ഇവിടെ ഇങ്ങനെ കൊന്ത കൊണ്ട് തൂക്കിയിട്ടുള്ള നേർച്ചകളൊന്നും പള്ളിയുടെ ഒഫീഷ്യലായിട്ടുള്ള നേർച്ചകൾപ്പെട്ട കാര്യമല്ല. പട്ട് മാത്രമാണ് ഇവിടുത്തെ നേർച്ച. എങ്കിലും ആയിരക്കണക്കിന് വിശ്വാസികൾ ഇങ്ങനെ കാലങ്ങളായിട്ട് ചെയ്തു പോരുന്നു. വിശ്വാസം അതല്ലേ എല്ലാം. കാലങ്ങളായിട്ട് ഇങ്ങനെ കൊന്തകൾ കൊണ്ട് തൂക്കിയിട്ട കാരണം മരത്തിന്റെ ഇലകൾ പോലും കാണത്തില്ലാത്ത രീതിയിലാണ് കൊന്തകൾ കിടക്കുന്നത്. നമ്മളീ കാണുന്ന പള്ളിയുടെ വാതിലുകളൊക്കെ പൂർണ്ണമായിട്ടും കല്ലിൽ തന്നെ കൊത്തിയെടുത്തതാണ് കേട്ടോ. ഈ കാണുന്ന ഡിസൈൻ എല്ലാം പൂർണ്ണമായിട്ടും കൊത്തിയെടുത്തതാണ്, അല്ലാതെ കോൺക്രീറ്റ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒന്നുമല്ല. ഇതുകൊണ്ട് എത്ര മനോഹരമായിട്ടാണ് കൊത്തിയെടുത്തിരിക്കുന്നത്. എന്തുമാത്രം സമയമെടുത്ത് കാണുമല്ലേ ഇതെല്ലാം ഒന്ന് കൊത്തിയെടുത്ത് മനോഹരമാക്കാൻ വേണ്ടി. ഇതിൻ്റെ വാതിലുകളും ഭിത്തികളും ഒക്കെ കല്ലുകൊണ്ടാണെങ്കിൽ അൾത്താര പൂർണ്ണമായിട്ടും തടി കൊണ്ടാണ് കൊത്തിയെടുത്തിരിക്കുന്നത്. പള്ളിയുടെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാലും ഇതിൻ്റെ വാസ്തുവിദ്യ എന്ന് പറയുന്നത് വളരെ മനോഹരമാണ്. മറ്റൊരു പള്ളിക്കും അവകാശപ്പെടാനില്ലാത്ത ഒന്ന് തന്നെയാണിത്. വേളാങ്കണ്ണി മാതാവിന് സമർപ്പിച്ചിരിക്കുന്ന ഈ പള്ളിക്ക് pattumala മാതാ എന്നും ഒരു വിളിപ്പേരുണ്ട്. അതുകൂടാതെ കൊച്ചു വേളാങ്കണ്ണി പള്ളി എന്നും ഇതറിയപ്പെടുന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കാലത്ത് ഇതൊരു തീർത്ഥാടന കേന്ദ്രമായി ഉയർത്തുകയും ചെയ്തു. എങ്കിലും ഭക്തരേക്കാൾ കൂടുതൽ വിനോദസഞ്ചാരികൾ വരുന്ന ഒരു പള്ളിയായിട്ടാണ് ഇത് അറിയപ്പെടുന്നത്. സെപ്റ്റംബർ 8-നാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട തിരുനാൾ നടക്കുന്നത്. മാതാവ് പ്രത്യക്ഷപ്പെട്ടു എന്ന് കരുതപ്പെടുന്ന സ്ഥലത്ത് നിർമ്മിച്ചിരിക്കുന്ന ഒരു ഗ്രോട്ടോയാണിത്. ഇതിൻ്റെ പ്രത്യേകത രണ്ട് സൈഡിൽ കൂടെയും വാതിലുണ്ട്. ഒരു ഗുഹയുടെ ആകൃതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു സൈഡിൽ കൂടി കയറി തിരി കത്തിച്ച് മറ്റു സൈഡിൽ കൂടി തിരിച്ചിറങ്ങാവുന്ന രീതിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. മാതാവിൻ്റെ നാമധേയത്തിലുള്ള പള്ളി ആയതുകൊണ്ട് തന്നെ സെപ്റ്റംബർ 8-നാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട തിരുനാൾ നടക്കുന്നത്. പള്ളിയുടെ സൈഡിൽ തന്നെയായി മരക്കുറ്റിയുടെ ഷേപ്പിൽ തീർത്തിട്ടുള്ള ഒരു ചാപ്പലാണിത്. വളരെ ശാന്തമായിട്ട് പ്രാർത്ഥിക്കേണ്ട ആളുകൾക്ക് ഇതിനകത്ത് കയറി പ്രാർത്ഥിക്കാവുന്നതാണ്. വളരെ സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ ആണ്. മൊബൈൽ ഫോണൊന്നും യൂസ് ചെയ്തിരുന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ചാപ്പലിൻ്റെ അകത്ത് മറ്റു ശല്യങ്ങളൊന്നും ഇല്ലാതെ വളരെ ശാന്തമായിട്ടിരുന്ന് പ്രാർത്ഥിക്കേണ്ടവർക്ക് ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്. ഈ ചാപ്പലിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ പള്ളിയുടെ സ്റ്റോറുണ്ട്. അവിടെ കയറി നമുക്ക് ഈ നേർച്ചയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വരാം.
കറുപ്പിൽ ഇത് മാത്രമുള്ളൂ തീർന്നു.
ഇവിടെ എന്താ ഈ കൊന്തയുടെ നേർച്ച എന്തൊക്കെയാ?
കൊന്ത നേർച്ച അത് ഇവിടുത്തെ നേർച്ചയിൽ ഓരോരുത്തർ വ്യക്തിപരമായിട്ട് ചെയ്യുന്നതാണത്.
ഓക്കെ, ഈ മരത്തിൽ തൂക്കിയിട്ടിരിക്കുന്നതാണ്.
മരത്തിൽ തൂക്കിയിട്ടിരിക്കുന്നത്. പിന്നെ മെയിനായിട്ട് ഇവിടെ നമുക്ക് പള്ളിയുടെ നേർച്ച എന്ന് പറയുന്നത് പട്ടും തിരിയാണ്, മെഴുതിരിയാണത്.
ഓക്കെ, പട്ട്. ഓക്കെ
പട്ടും വാങ്ങി തിരിയും വാങ്ങിച്ച് ഉള്ളിൽ മാതാവിന്റെ സ്വരൂപമുണ്ട്. സ്വരൂപത്തിനോട് നമ്മുടെ ആവശ്യങ്ങൾ എന്താണോ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് അവിടെ വയ്ക്കുക. തിരി അപ്പുറത്ത് ഗ്രോട്ടോട്ട് അവിടെ കത്തിക്കുക.
ഓക്കെ ഓക്കെ, ഇതാണ് ഇവിടുത്തെ നേർച്ച അല്ലേ?
ഇതാണ് മെയിൻ നേർച്ച.
ഈ കൊന്ത ഓരോരുത്തർ കൊണ്ട് ഇടുന്നുള്ളൂ, കൊണ്ടിടുന്നു.
ആ വ്യക്തിപരമായിട്ട് പ്രാർത്ഥിച്ചിരുന്നതാണ്.
ജാതി മതഭേദമന്യേ എല്ലാ തരത്തിലുള്ള വിസിറ്റേഴ്സും വരുന്ന മനോഹരമായ പള്ളി സ്ഥിതി ചെയ്യുന്നത് കോട്ടയം കുമളി റൂട്ടിൽ പീരുമേട് കഴിഞ്ഞ് 8 കിലോമീറ്റർ കഴിയുമ്പോഴാണ് നമ്മുടെ ഈ pattumala എന്ന് പറയുന്ന സ്ഥലമുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. Thank you.
തുറക്കൂ നീ.